നിങ്ങളുടെ പെർഫെക്ഷൻ കണ്ടിട്ട് മാത്രമാണ് ബ്രോ എന്റെ Thar ഞാൻ ഇവിടെ തരുന്നത്. ഇത് ഞാൻ എടുത്ത് Thar ഇവിടെ തരുക.
Joji Thampiക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഹനമാണ് ഈ Thar കേട്ടോ. അദ്ദേഹത്തിന്റെ ആ ഒരു ആരംഭ സമയം തൊട്ടേ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു താറാണിത്. പക്ഷെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അദ്ദേഹം മറന്നുപോയി. കാര്യം വേറെ ഒന്നല്ല, ഈ പെയിന്റ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഇമ്പോർട്ടന്റ് ഘടകമാണ് കേട്ടോ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട വാഹനത്തിന് പെയിന്റ് പ്രൊട്ടക്ഷന്റെ കുറവ് മൂലം പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ കല്ലടിച്ചും അതുപോലെ തന്നെ ചെറിയ ഡീപ്പായിട്ടുള്ള സ്ക്രാച്ചസ് ഒക്കെയാണ്. പക്ഷെ അത് പോളിഷിംഗ് എന്നുള്ള രീതിയിലോട്ട് നമ്മൾ കൊണ്ടുപോയി വണ്ടി ചെയ്യുമ്പോൾ വണ്ടിയുടെ പെയിന്റ് കട്ടായി കട്ടായി പോയി ലാസ്റ്റ് പെയിന്റ് തന്നെ കാണണമെന്നില്ല പല സ്ഥലങ്ങളിൽ. അങ്ങനെ ഒരു സംഭവം ഈ വാഹനത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ചെയ്യാൻ പോകുന്നത് സെൽഫ് പീലിംഗ് കോട്ടിംഗ് ആണ്. പക്ഷെ നമ്മൾ ഓരോ വണ്ടിയുടെയും കണ്ടീഷൻ അനുസരിച്ചാണ് കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. ഈ വാഹനത്തിന്റെ കണ്ടീഷൻ ഇച്ചിരി മോശമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ലൊരു പെയിന്റിന് ഇച്ചിരി കൂടെ കട്ടി തോന്നിക്കുന്ന രീതിയിൽ ഒരു കോട്ടിംഗ് ആണ് സജസ്റ്റ് ചെയ്യുന്നത്.